നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അരവണ്ണം കുറയ്ക്കാൻ അഷ്വേർഡ് റിഡക്ഷൻ കിട്ടുന്ന ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. അരയുടെ ഭാഗത്തെ, ബട്ടിൻ്റെ ഭാഗത്തെ, തൈലെ ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്ന വളരെ കുറച്ച് വർക്കൗട്ടുകൾ. ഇരുപത്തിയഞ്ചിൻ്റെ നാല് റിപ്പീറ്റേഷനാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ കൂടെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന വർക്കൗട്ടുകൾ ചെയ്താൽ മതി, പറ്റാത്തത് ചെയ്യണ്ട. ഓക്കെ, വാമപ്പ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അത് വാമപ്പാണ്, അത് ചെയ്തേക്കുക. അതിനുശേഷം വർക്കൗട്ട് ചെയ്യുക. തിരിച്ച് വാമപ്പ് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ റെഡിയാണല്ലോ? ഡയറ്റ് പ്ലാൻ കൂടി ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾ വിചാരിച്ച റിഡക്ഷൻ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് വെയിറ്റ് കുറയണം എങ്കിൽ മാത്രമേ ബെല്ലി ആണെങ്കിലും ബട്ടാണെങ്കിലും കുറഞ്ഞു കിട്ടൂ. അപ്പം ഞാനൊരു ഡയറ്റ് പ്ലാൻ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും ഒരു ഡയറ്റ് പ്ലാൻ തരുമോ, കൂടെ തരുമോ എന്ന്. അപ്പോൾ ഒരു ഡയറ്റ് പ്ലാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പത്ത് ദിവസം ചെയ്യുക, അപ്പോഴേക്കും ഗംഭീര റിസൾട്ടായിരിക്കും. ഈ ഡയറ്റ് പ്ലാനും ഈ വർക്കൗട്ടും പത്ത് ദിവസം ചെയ്യുക. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാലോ? യെസ്. വർക്കൗട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിമ്പിൾ സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. റിപ്പീറ്റേഷൻ കുറച്ചധികം ഉണ്ടെന്നുള്ളൂ. ഒത്തിരി സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബട്ടിന് നല്ല ഷേപ്പ് വരും, തൈ ഫാറ്റ് നല്ല പോലെ കുറഞ്ഞു കിട്ടുന്നതിന് സഹായിക്കും. ഈ അരയുടെ ഭാഗം, ഇപ്പം ഞാൻ കൈ വെച്ചിട്ടുള്ള അരയുടെ ഭാഗം നല്ല ഷേപ്പായിട്ട് കിട്ടുന്നതിനും സഹായിക്കും. പക്ഷെ ചെയ്യണം ഇത്. രണ്ട് ദിവസം ചെയ്തിട്ട് ചെയ്യാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ആ പോയത് തിരിച്ച് കയറി വരികയും ചെയ്യും. അപ്പോൾ ഇഞ്ചസ് കറക്റ്റായിട്ട് അളന്ന് വെച്ചേക്കുക, എന്നിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ റെഡിയാണല്ലോ? ഓക്കെ. ആദ്യത്തെ വർക്കൗട്ട് ഒരു ചെയറിലോ ഒരു സ്റ്റൂളിലോ അങ്ങനെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. Relax. Speed കൂടുതലാണെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്യുക കേട്ടോ. ഇരുപത്തഞ്ചെണ്ണം ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് സ്ലോലി ബ്രത്ത് നോർമലായാൽ റീസ്റ്റാർട്ട് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. Relax. Next twenty five start ചെയ്യുവാണ്. ബ്രത്ത് നോർമലായാൽ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five.
ഇപ്പോൾ സെവൻറ്റി ഫൈവ് റിപ്പീറ്റേഷനായി. സോ സിമ്പിളല്ലേ ഇത്? വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? യെസ്. അടുത്ത ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷനോട് കൂടി കഴിഞ്ഞു. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. That's it. കഴിഞ്ഞു. സോ സിമ്പിളല്ലേ? ഒരൊറ്റ ഒരൊറ്റ സെറ്റ് വർക്കൗട്ട് പെട്ടെന്ന് തീർന്നില്ലേ? അടുത്ത സെറ്റും അതുപോലെ ടപ്പയും തന്നെ തീരും. ഓക്കെ, ചെയ്യാം നമുക്ക്. ഇങ്ങനെ കൈ കുത്തി പിടിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. വൺ ടു ത്രീ ഫോർ, കാലുകൾക്കൊക്കെ നല്ല ഭംഗി വരും. Five six seven eight nine ten eleven, അര വേറെ ലെവലാവും. Twelve thirteen fourteen fifteen, come on, sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four and twenty five. Nothing, relax, that's it. Relax ചെയ്തോളൂ. അടുത്ത സൈഡും അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വരണം കേട്ടോ. വെയിറ്റ്, ആദ്യം ആ സൈഡ് ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ ചെയ്തിട്ട് വരാം. ശരി, സ്ലോലി സ്റ്റാർട്ട് ചെയ്താൽ മതി. ബ്രത്ത് നോർമലായിട്ട് മെല്ലെ തുടങ്ങിയാൽ മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five. Okay, ഇപ്പോൾ രണ്ട് സൈഡും ഇരുപത്തഞ്ച് റിപ്പീറ്റേഷനായി. ഇനി ഈ സൈഡ് ഇരുപത്തഞ്ച് ചെയ്തിട്ട് ആ സൈഡിലോട്ട് വീണ്ടും പോവാം. ഓക്കെ, സ്ലോലി നമുക്ക് ഈ സൈഡ് സ്റ്റാർട്ട് ചെയ്യാം. Okay, yes, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. That's it. ഇനി ആ സൈഡും അതേപോലെ തന്നെ. വർക്കൗട്ട് ചെയ്യുമ്പോൾ ട്രൂ ഡെഡിക്കേഷൻ കൊടുത്തുകൊണ്ട്, നല്ലപോലെ ഡെഡിക്കേഷൻ കൊടുത്തുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്ലിപ്പാവും, വീഴും. മനസ്സിലാവുന്നുണ്ടോ? Okay, one Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. Relax. ഇപ്പോൾ രണ്ട് സൈഡും ഫിഫ്റ്റി ഫിഫ്റ്റി റിപ്പീറ്റേഷനായി, നൂറ് റിപ്പീറ്റേഷൻ ടോട്ടലായി. റെഡിയാണല്ലോ? ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. വീണ്ടും ഈ കുഞ്ഞു സ്റ്റൂളിൻ്റെ മീതെ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. എത്ര സിമ്പിളാണെന്നറിയോ ഈ workout set? One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. വീണ്ടും സ്ലോലി അടുത്ത ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യാം. അപ്പോൾ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ കഴിഞ്ഞു, അടുത്ത ഇരുപത്തഞ്ച്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. That's it. ഇപ്പോൾ അൻപത് റിപ്പീറ്റേഷൻ കഴിഞ്ഞു. കാലവിടെ വെച്ച് റിലാക്സ് ചെയ്യുക. അവിടെ വെച്ച് തന്നെ റിലാക്സ് ചെയ്യണമെന്നില്ല, താഴത്ത് വെച്ച് റിലാക്സ് ചെയ്താലും ഓക്കെയാണ്. ഓക്കെ, ഇപ്പോൾ അൻപത് റിപ്പീറ്റേഷൻ കഴിഞ്ഞു. അടുത്ത ഇരുപത്തഞ്ച്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. That's it. നന്നായിട്ട് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുക. കാർബൺ ഡൈ ഓക്സൈഡ് എക്സെയിൽ ചെയ്യുന്നത് വഴി നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ കിതയ്ക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത exercise. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Okay, relax. അടുത്ത എക്സസൈസ് സോ സിമ്പിളാണ്, പക്ഷേ യൂട്രസിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരോ നടുവേദന ഉള്ളവരൊന്നും ഇത് പെർഫോം ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ജമ്പ് ചെയ്യാൻ പോവാണ്. സ്ലോലിയാണ് ജമ്പ് ചെയ്യുന്നത്. ഹൺഡ്രഡ് റിപ്പീറ്റേഷൻ ഉണ്ടാവും, ഇരുപത്തഞ്ചിൻ്റെ നാലെണ്ണം. Okay, yes.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five. Okay, അടുത്ത ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ. ഇത് ജമ്പ് ചെയ്യല്ലേ, ഇത് വളരെ ഈസി ആയിട്ട് നടക്കും. നിങ്ങൾ ഓക്കെ അല്ലെങ്കിൽ ഈ വർക്കൗട്ടുകളൊന്നും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, ഹെൽത്ത് ഓക്കെ ആണെങ്കിലാണ് ഈ എല്ലാ വർക്കൗട്ടുകളും ചെയ്യേണ്ടത്. Okay, slowly one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. That's it. Fifty repetition കഴിഞ്ഞു. ഇനി സെവൻറ്റി ഫൈവിലോട്ടുള്ള യാത്ര. യെസ്, സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി ചെയ്യാം. Ready? Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. That's it. Seventy five കഴിഞ്ഞു. ഇനി ഹൺഡ്രഡിലോട്ടാണ് പോകുന്നത്. Last twenty five repetition. Okay, yeah, ഇത് സിമ്പിൾ സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഇതിലൊന്നുമില്ല, അത്ര ഈസിയാണ്, എന്നാൽ അത്ര ബെനിഫിറ്റുമാണ് കേട്ടോ. Okay, yes, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four and five. That's it. ഇരുപത്തഞ്ചിൻ്റെ നാല് റിപ്പീറ്റേഷനാണ് ചെയ്തത്. നിങ്ങൾ നല്ല പോലെ ചെയ്യുവാണെങ്കിൽ അരവണ്ണം നല്ല പോലെ, ഞാൻ നേരത്തെ കാണിച്ച ആ ഭാഗം നല്ല പോലെ കുറഞ്ഞു കിട്ടും.
വയറിൻ്റെ ചുറ്റുപാടുള്ള ഫാറ്റ് മൊത്തം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത് ചെയ്യുക കറക്റ്റായിട്ട്, എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? പ്രൈവറ്റ് ക്ലാസ് പ്രൈവറ്റ് ക്ലാസ് ഈ മന്തിൽ ഇനി അഡ്മിഷൻ ഇല്ല. അടുത്ത മാസത്തേക്ക് ജൂലൈയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. Instagram I D Rad the vlogger എന്നാണ്. ഇതുപോലെ ഉപദേശിച്ച് പറഞ്ഞ് തന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കിയിട്ട് മനസ്സിലാക്കി തന്നുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ത്രീ മീൽ ഡയറ്റ് പ്ലാൻ എടുപ്പിച്ച് മാത്രമേ ഞാൻ വെയിറ്റ് കുറപ്പിക്കുള്ളൂ. അത് നിങ്ങൾ വിചാരിച്ച ഐഡിയൽ വെയിറ്റിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഈസി ആയിട്ട്. പക്ഷേ ആ ഒരു ഡെഡിക്കേഷൻ കാണിക്കാം എന്നുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ജൂലൈയിൽ നമുക്ക് പ്രൈവറ്റ് ക്ലാസ്സിൻ്റെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. അടുത്ത കാര്യം, നമ്മുടെ diet and workout and health related ആയിട്ടുള്ള ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ഈ ചാനലിൻ്റെ തന്നെ ഷോർട്സിൽ വരുന്നുണ്ട്. നിങ്ങൾ വാച്ച് ചെയ്യാറുണ്ടോ? വാച്ച് ചെയ്താൽ അതിൻ്റെ ബെനിഫിറ്റ് നല്ല പോലെ നിങ്ങൾക്കുണ്ടാവും. കുട്ടി കുട്ടി ടിപ്പുകൾ അടങ്ങിയതാണ് നമ്മുടെ ഷോർട്സ്. അപ്പോൾ അത് വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഓരോന്ന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമോ എന്ന് ചോദിക്കും. അതിന് നമുക്ക് റീച്ച് കിട്ടാറ് പോലുമില്ല. എന്നെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എങ്കിൽ മാത്രമേ ഇനി അടുത്ത വമ്പൻ വീഡിയോസുമായിട്ട് ഞാൻ വരുള്ളൂ. നിങ്ങൾക്ക് വൺ അവർ വർക്കൗട്ട് വേണ്ടേ? അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കി തരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ താമസിയാതെ ഇതൊക്കെ കെട്ടിപ്പൂട്ടേണ്ടി വരും. ഓക്കെ, അപ്പോൾ thank you so much. അടുത്ത വീഡിയോ വേഗം വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യാനും കമൻറ്റ് ഒരു ഹാർട്ടെങ്കിലും ഇട്ട് വെക്കാനും മറക്കാതിരിക്കുക. അത് നമ്മുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടുന്നതിന് സഹായിക്കും. അപ്പോൾ ഒരു നല്ല ചാനൽ നശിച്ചു പോകരുത്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ലവ് you. കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.